ഭൂമി പണമല്ല ജീവിതമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് കോതമംഗലം സ്വദേശിയായ ജോയി പൈനാപ്പിള്ളിയിൽ തന്റെ പേരിലുള്ള പതിനഞ്ച് സെന്റ് സ്ഥലം വീടില്ലാത്ത മൂന്ന് കുടുംബങ്ങൾക്ക് വീതിച്ചു നൽകി സമൂഹ മനസ്സിന്റെ പ്രതീകമായി മാറുകയാണ് ജോയിയും കുടുംബവും പിണ്ടിമന പഞ്ചായത്തിലെ വെറ്റിലപ്പാറയിൽ കർഷകനായി ജീവിതം നയിക്കുന്ന പൈനാപ്പിള്ളിയിൽ ജോയി പങ്കിട്ടത് ഭൂമിയല്ല മൂന്ന് കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നു മാതാപിതാക്കളായ മാത്യുവിൻ്റെയും അന്നംകുട്ടിയുടെയും ആഗ്രഹമാണ് പിതൃസ്വത്തായി കിട്ടിയ ഭൂമി സൗജന്യമായി നൽകാൻ ജോയിക്ക് പ്രചോദനമായത് ജോയിയുടെ വീട്ടിൽ നിന്നും ഒരു കിലോമീറ്ററോളം അകലെയുള്ള കുളങ്ങാട്ടുകുഴിയിലാണ് പകുത്തു നൽകിയ സ്ഥലമുള്ളത് അർഹതപ്പെട്ട മൂന്നു പേർക്കാണ് സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയത് സ്ഥലമില്ലാത്തതുകൊണ്ട് വീട് ലഭിക്കാതിരുന്ന മൂന്ന് കുടുംബങ്ങൾക്കാണ് സ്ഥലം പകുത്തു നൽകിയതെന്നും സ്ഥലം വിട്ടു നൽകാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ടെന്നും വീട്ടുടമ ജോയി പറഞ്ഞു ആ ഈ കാണുന്ന പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് മൂന്ന് പേർക്ക് വീട് വയ്ക്കാൻ വേണ്ടി അർഹതപ്പെട്ട് മൂന്ന് പേർക്ക് കൊടുത്തു അവർക്ക് വീടില്ല സ്ഥലം മാത്രമില്ലാത്ത പേരിൽ അവർക്ക് വീട് വയ്ക്കാൻ പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടിയതാണ് ലൈഫ് ഇൻഷുറൻസും കിട്ടിയതാണ് പലരും വീട് വെച്ച് കൊടുക്കാമെന്ന് വെച്ചപ്പോൾ സ്ഥലം ഇല്ലാത്ത കാരണം അവരിങ്ങനെ കിടക്കുകയായിരുന്നു അപ്പോൾ ഞാൻ കൊടുക്കാമെന്ന് വെച്ചപ്പോൾ അവർക്ക് വലിയ താല്പര്യമായി പോയി വന്ന് സന്തോഷകരൊക്കെ സ്ഥിതിച്ച് നമുക്കായാലും നല്ല സന്തോഷം വീടില്ലാത്തൊരു മൂന്ന് വീട്ടുകാർ വീട് വെച്ച് താമസിച്ചോളൂല്ലോ വലിയ വീടിനകത്ത് മൂന്ന് പേർക്ക് സെന്റ് സെന്റും ആയിട്ട് സ്ഥലം ഇങ്ങനെ നീളം കിടക്കുന്ന കാരണം വീട് വെക്കാനുള്ള അങ്ങനെ അങ്ങനെ തിരിച്ചപ്പോ ആയിട്ടുണ്ട് ജോയി പിന്തുണയുമായി ഭാര്യ ലിസിയും മക്കളായ അമൽ അനിത അരുൺ എന്നിവരും ഒപ്പമുണ്ട് സാമൂഹികാനീതികൾ നിറഞ്ഞ ഇക്കാലത്ത് മറ്റുള്ളവരുടെ കണ്ണുനീരൊപ്പാൻ ജോയിയും കുടുംബവും മുന്നോട്ട് വന്നത് നാടിനാകെ മാതൃകയായി ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും